Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി തയ്യാറാക്കിയാലോ. നമുക്കിത് റാഗിപ്പൊടി കൊണ്ടാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് സ്പൂൺ റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് റാഗി സീഡ്സ് കൊണ്ട് നമുക്ക് അരച്ച് കലക്കിയിട്ട് നമുക്കെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റാഗിപ്പൊടിയാണ് കേട്ടോ ഉപയോഗിച്ചത്. ഇനി നമുക്ക് ഇത് ഒരു ഇതിനാവശ്യമായ വെള്ളത്തിൽ ഇത് നമുക്ക് നന്നായിട്ട് കട്ട കെട്ടാതെ ഇളക്കി മാറ്റിയേക്കാം. ഈ റാഗിപ്പൊടി വെള്ളവുമായി നന്നായിട്ട് അലിഞ്ഞു ചേരണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്കൊരു കറുവപ്പട്ട കൂടിയിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഇത് നന്നായി തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കലക്കി വെച്ച റാഗിപ്പൊടിയില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കട്ട കെട്ടാതെ ഇളക്കി നമുക്ക് ഒന്ന് പാകം ചെയ്തെടുക്കാം. ഇത് വേഗം വെന്ത് കിട്ടും കേട്ടോ. അധികം കട്ട കെട്ടണ്ട, ഇത് തണുത്താൽ നല്ല കട്ടയാവും. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലെ അതിലേക്ക് ഈ റാഗിപ്പൊടി ഇതായത് എടുത്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് ഇടാം കേട്ടോ. പക്ഷെ ഹെൽത്തി ആവണമെങ്കിൽ പഞ്ചസാര ഇടാതെ തേനോ മറ്റോ ഉപയോഗിക്കാം. ഞാനിതിലേക്ക് ഒരു അഞ്ചെട്ട് ഈത്തപ്പഴമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ചേർത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അങ്ങനെ ഈ ടേസ്റ്റി ജ്യൂസ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇതൊന്ന് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും നല്ല കട്ടിയായിട്ട് വരും.
Assertion is not is
ആ breakfast അതിനായിട്ട് ഇത് ഒരു ഗ്ലാസ് മാത്രം മതി കേട്ടോ.
Assertion
weight ലോസിനെ ആഗ്രഹിക്കുന്നവർക്ക്
Assertion all
ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ.
the members of an That is the condition of conflict so which you uh, farmers have to add manual to
അപ്പോൾ വളരെ ടേസ്റ്റി ഹെൽത്തിയായ റാഗി സ്മൂത്തി ഇവിടെ തയ്യാറായി കേട്ടോ.
the soil solution
ഇതൊന്ന് തണുപ്പിച്ച് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ.
such as the soil uh, the which are using the danger of engineering, uh, the uh, diagram which are the of environmental threats. ഈ പൊട്ടാ.